എനിക്ക് ഓട്ടോ വിളിച്ചാലുള്ള പൈസ ഇല്ല. അത് ബിന്ദു പെട്ടെന്നൊരു ഓട്ടോ വിളിച്ച് ഇനി വന്നാൽ മതി, ഞങ്ങൾ പൈസ കൊടുക്കാമെന്ന്. ഞാൻ ഈ പ്രകാരം ഓട്ടോ വിളിച്ച് പെട്ടെന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ SIയുടെ അടുത്ത് ഈ ഓമന ഡാനിയലും മകളും ഇരിക്കുക. ഞാൻ ചോദിച്ചു, എന്ത് സാറെന്ന് ചോദിച്ചു. അത് ഇവരെ 2.5 പവൻ്റെ മാല കണ്ടില്ല. ഞാൻ പറഞ്ഞു, സാർ ഞാൻ എടുത്തിട്ടില്ല എന്ന്. ഞാൻ ചോദിച്ചു, എന്താ മേഡം എൻ്റെ മാല കണ്ടില്ല ബിന്ദു, ബിന്ദുവാണ് അവിടെ ലാസ്റ്റ് ജോലിക്ക് വന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല മേഡം എന്ന് പറഞ്ഞ് നിൽക്കാൻ ഒരു വനിതാ പോലീസിനെ വിളിച്ച് എന്നെ റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പും എല്ലാം മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു. എൻ്റെ ബാഗെല്ലാം പരിശോധിച്ചിട്ട് വെളിയിൽ വന്നിട്ട് വീണ്ടും ഒരു പോലീസിനെ കൂട്ടി എന്നെ റൂമിൽ കൊണ്ടുപോയി അവരെന്നെ ചോദ്യം ചെയ്തു. എന്നിട്ട് ഇനി വെളിയിൽ വന്നതിന് ശേഷം ഈ ഓമനാണ്ടൻ്റെ മകൾ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴും എന്നെ SI വിളിച്ചു. SI വിളിച്ച് ഞാൻ അതിനകത്ത് ചെന്നപ്പോൾ അങ്ങോട്ട് നീങ്ങുന്നില്ലടി എന്ന് പറഞ്ഞിട്ട് എന്നെ പച്ച ചീത്ത വിളിച്ചു. എന്നിട്ട് എന്നെ ഇപ്പുറത്ത് സ്ഥലത്ത് കൊണ്ടുപോയി എൻ്റെ ബാഗെല്ലാം പരിശോധിച്ചിട്ട് പിന്നെ ഓരോ പോലീസുമാരെന്നെ അങ്ങോട്ട് ചോദ്യം ചെയ്യുക തുടങ്ങി. ഭയങ്കരമായിട്ട് എന്നെ ചോദ്യം ചെയ്തു. ഞാൻ മാല എടുത്ത് അവരെ കരഞ്ഞ് അവരെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഈ ഓമനാണേലും കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, സാർ ഞാൻ മാല എടുത്തിട്ടില്ല, ഞാനിപ്പോൾ ഒരു മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരുന്നതാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അമ്പം കബഡിയിലുള്ള പത്മജയുടെ വീട്ടിൽ നിന്നാണ് പറഞ്ഞത് സാറെന്ന് പറഞ്ഞു. അവരവിടെ വിളിക്കുകയൊക്കെ ചെയ്തു. രാത്രിയാണ് വിളിച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ ഞാൻ മാല എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു 8:30 കൂടി എന്നെ ഇവിടെ കൊണ്ടുവന്നു. അത് ഈ ഓമനാടാളിൻ്റെ പ്രകാരമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.